പാലക്കാട് നെന്മാറയിലും പത്തനംതിട്ടയിലും പോലീസിന്റെ വീഴ്ച സമ്മതിച്ച് മുഖ്യമന്ത്രി. എന്നാൽ ഏതെങ്കിലും ഒരു വീഴ്ച പോലീസിന്റെ പൊതുചിത്രം ആകില്ല എന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചു. ചെന്താമരയെക്കുറിച്ചുള്ള പരാതിയിൽ പോലീസ് കൂടുതൽ നടപടി സ്വീകരിക്കേണ്ടതായിരുന്നു എന്ന് മുഖ്യമന്ത്രി സമ്മതിച്ചു. കേരളത്തിൽ ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയെന്ന് പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. പ്രസംഗം തടസ്സപ്പെടുത്തിയെന്ന പേരിൽ സഭയിൽ സ്പീക്കറും പ്രതിപക്ഷ നേതാവും തമ്മിൽ വാക്പോരുണ്ടായി.
കൊലക്കത്തികളിൽ നിന്ന് മനുഷ്യജീവന് സംരക്ഷണം നൽകാൻ കഴിയാത്ത വിധം ഇവിടുത്തെ പോലീസ് സംവിധാനം നോക്കുകുത്തിയാകുമ്പോ ആര് തുണയാകുമെന്ന് ഓരോ മലയാളിയും ആശങ്കയോടെ നെടുവീർപ്പിടുന്ന ദുരവസ്ഥയിലാണ് സാർ ഇന്ന് കേരളം.
പാലക്കാട് നെന്മാറയിൽ കൊലപാതകത്തിന് കാരണമായത് പോലീസിന്റെ അനാസ്ഥ.
നമ്മുടെ ക്രമസമാധാന അന്തരീക്ഷം
പത്തനംതിട്ടയിലേത് പോലീസിന്റെ അതിക്രമം. അടിയന്തര പ്രമേയ നോട്ടീസിൽ പോലീസിന്റെ സമനില തെറ്റിയെന്ന് എൻ ഷംസുദ്ദീൻ മുഖ്യമന്ത്രിയെ കടന്നാക്രമിച്ചു.
ഇങ്ങനെ കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് സർ ഉയർന്നു വരുന്ന കഥകൾ വളരെ ദൈന്യതയാർന്നതാണ് സാർ, ഭീതിതമാണ് സാർ. ഈ പിണറായി കാലത്തെ ക്രമസമാധാന സ്ഥിതി വളരെ ലജ്ജാവഹമാണ് സ്ഥിതി സാർ.
ഷംസുദ്ദീന്റെ വാക്കുകൾ മുഖ്യമന്ത്രിക്ക് കൊണ്ടു. പ്രതിപക്ഷം ബഹളം വയ്ക്കുക കൂടി ചെയ്തപ്പോൾ തുടക്കത്തിലെ ക്ഷുഭിതനായി.
വേണ്ടത്ര നല്ല രീതിയിൽ ഷംസുദ്ദീൻ അവതരിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ട് കുറച്ച് ബഹളമുണ്ടാക്കി പ്രശ്നമാക്കാന്നാണ് ധാരണ. നിങ്ങൾക്ക് ഇത്രയും ചെറിയൊരു വാചകം പോലും സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളൊക്കെ എന്താകുന്നു എന്നാണ് ചിന്തിക്കേണ്ടത് കേട്ടോ.
നെന്മാറയിൽ കൊലപാതകം നടത്തിയ ചെന്താമരയ്ക്കെതിരായ പരാതി കൈകാര്യം ചെയ്യുന്നതിൽ പോലീസിന് സംഭവിച്ച വീഴ്ച മുഖ്യമന്ത്രി സമ്മതിച്ചു.
ചെന്താമരക്കെതിരെ ചെന്താമരയെ ഏതെല്ലാം തരത്തിൽ പെട്ടെന്ന് പിടികൂടാൻ പറ്റുമോ ആ നടപടികളൊക്കെ സ്വീകരിച്ചിരുന്നു.
പാലക്കാട്ടും പത്തനംതിട്ടയിലും വീഴ്ച വരുത്തിയ പോലീസുകാർക്കെതിരെ കർശന നടപടിയും ശരിയായ കേസന്വേഷണവും നടക്കുന്നതായി മുഖ്യമന്ത്രിയുടെ വിശദീകരണം.
പിന്നെ അതിനകത്ത് പോലീസിൻ്റെ ഭാഗത്ത് വന്ന വീഴ്ച എന്ന് പറയുന്നത് ഇത്തരമൊരു പരാതി കിട്ടിയപ്പോൾ ആ പരാതി അതീവ ഗൗരവമായിട്ട് കൈകാര്യം ചെയ്യണമായിരുന്നു. അതിൻ്റെ മേലെയുള്ള നടപടി പോലീസ് സ്വീകരിക്കേണ്ടതായിരുന്നു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ജാമ്യത്തിലിറങ്ങുന്ന പ്രതി വ്യവസ്ഥ ലംഘിച്ചാൽ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ നിയമപരിമിതി ഉണ്ടെന്ന ന്യായീകരണവും മുഖ്യന്റെ വക ഉണ്ടായി. പ്രതിപക്ഷം ഉന്നയിച്ച പോലീസിന്റെ വീഴ്ചകൾ ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്ന ന്യായീകരണമാണ്.
കൊടുക്കുന്നതിനോട് സാധാരണഗതിയിൽ നിങ്ങൾക്ക് യോജിപ്പാണ്.
ഇത് കേരള പോലീസിന്റെ പൊതുചിത്രമല്ലെന്നും മുഖ്യമന്ത്രി ന്യായീകരണം നിരത്തി.
ഏതെങ്കിലും ഒരു കേസിനെ മാത്രം ആസ്പദമാക്കിയല്ലല്ലോ കാര്യങ്ങൾ കാണേണ്ടത്. കേരളത്തിലാകെയുള്ള സംഭവങ്ങളല്ലേ നോക്കേണ്ടത്. സ്വതവേ ജാമ്യവ്യവസ്ഥ ലംഘിച്ചു എന്നതിൻ്റെ മേലെ നടപടിയെടുക്കാൻ പോലീസിന് പൂർണ്ണ അധികാരം കൊടുക്കാമോ?
പോലീസ് ക്രിമിനൽ ബന്ധം, ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടം, സി പി എം ഒരുക്കുന്ന രാഷ്ട്രീയ അഭയം ഇവയായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ആയുധങ്ങൾ.
നിങ്ങൾ ഈ ഗുണ്ടകൾക്ക് പൊളിറ്റിക്കൽ പേട്രണേജ് കൊടുക്കുന്നു പല സ്ഥലത്തും. നിങ്ങളുടെ ആളുകളാണ് അവരെ സംരക്ഷിക്കുന്നത്. പോലീസിന് പോലീസിന്റെ ഹൈറാർക്കി തകരാറിലാണ്.
അതിനിടെ മന്ത്രി എം ബി രാജേഷും പ്രതിപക്ഷ നേതാവും തമ്മിൽ വാക്പോര്.
ശതകോടീശ്വരനെ വിട്ടതിൽ പിടിച്ചതിൽ കുറച്ച് പ്രയാസം കാണും. കാരണം തെലങ്കാനയിലാണ്, ഹൈദരാബാദിലാണ്. രേവന്ത് റെഡ്ഡിയുടെ മൂക്കിന് താഴെ കേരളത്തിലെ പോലീസ് പോയിട്ടാണ് പിടിച്ചത്.
തെലുങ്കാനയിൽ പിടിച്ച ശതകോടീശ്വരൻ ഞങ്ങളുടെ അമ്മാവനാണ്.
യെസ്, അങ്ങ് അങ്ങ് പ്ലീസ്, അങ്ങ് പ്രസംഗം പെട്ടെന്ന്.
എന്താ ഈ പറയുന്നത്? നിങ്ങളുടെ എല്ലാ
ഭരണപക്ഷം ബഹളം വച്ചപ്പോൾ പ്രതിപക്ഷ
പ്ലീസ് പ്ലീസ് പ്ലീസ്
സ്ഥലങ്ങളിലും എവിടെ ചെന്നാലും ആളുകൾക്ക് പരാതികളും പ്രശ്നം.
നേതാവ് പ്രസംഗം ചുരുക്കാൻ സ്പീക്കർ പറഞ്ഞത് ഇരുവരും തമ്മിലുള്ള വാക്പോരായി മാറി. പ്രതിപക്ഷ നേതാവ് നീതിബോധം കാണിക്കണമെന്ന്
അങ്ങ് കൺക്ലൂഡ് ചെയ്യ്.
ഞാൻ കൺക്ലൂഡ് ചെയ്യല്ല, അങ്ങ്
സ്പീക്കർ.
അത് അല്ല, കൺക്ലൂഡ് ചെയ്യ്.
എ എൻ ഷംസീർ പറഞ്ഞത് മുഖ്യമന്ത്രിയെ
യെസ്, സമയം പറയുന്നു
അല്ലല്ല,
പ്രീതിപ്പെടുത്താനെന്ന് വി ഡി
പോകുന്നു.
അങ്ങ്
സതീശൻ.
നോ നോ, അങ്ങ്
ഞാൻ
ഇതോടെ അതൃപ്തി പരസ്യമാക്കി സ്പീക്കർ.
കൺക്ലൂഡ് ചെയ്യ്. യെസ്, കൺക്ലൂഡ് ചെയ്യ്. അങ്ങനല്ല, കൺക്ലൂഡ് ചെയ്യ്.
ബഹളത്തിൽ ക്ഷുഭിതനായ മുഖ്യമന്ത്രിയെയും വിമർശിച്ച്
അങ്ങ് പ്രകോപിതനല്ല, പ്ലീസ് കൺക്ലൂഡ് ചെയ്യ്.
അങ്ങ് അനാവശ്യമായി ഇടപെടുകയാണ്.
പ്രതിപക്ഷം ഇറങ്ങിപ്പോയി.
അങ്ങ് ആ ചെയറിൽ ഇരുന്നുകൊണ്ട് അങ്ങ് നീതിബോധം കാണിക്കണം.
അങ്ങ് കൺക്ലൂഡ് ചെയ്യ്.
അങ്ങ് പ്രസംഗിച്ചപ്പോൾ ഒരു ശബ്ദം കേട്ടേ.
യെസ്, അങ്ങ് വാക്കൗട്ട് നടത്തി, വാക്കൗട്ട് നടത്തി, അങ്ങ് വാക്കൗട്ട് നടത്തി, അങ്ങ് വാക്കൗട്ട്.
ഇത് കേട്ടല്ലോ അങ്ങ്, ഇത് കേട്ടല്ലോ, ഇത് കേട്ടല്ലോ, അങ്ങ് കേട്ടല്ലോ.
ശ്രീ ശ്രീ ഉപനേതാവ് പ്ലീസ്, ഉപനേതാവ് പ്രസംഗിക്കുക. അങ്ങ് വാക്കൗട്ട് നടത്തി.
നിയമസഭയിൽ നിന്നും Prashant Krishna, Mathrubhumi news.
Yes yes yes.